പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അങ്ങനെ പിറവികൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വർഷം വലിയ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കേണ്ട ഒരു അവസരമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യമൊക്കെയാണ്. പ്രത്യേകിച്ച് ആ, ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം, അതുപോലെ തന്നെ തുകയുടെ വർധനവ്, ആ, തുക നാല് മാസത്തെ തുക കുടിശ്ശിക വിതരണം, ആ, കൂടാതെ തന്നെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളുടെ വിതരണം, ഇവയെല്ലാം ഉണ്ട് ഈ പ്രാവശ്യം. അപ്പോൾ നമുക്ക് ഇതൊക്കെ സംബന്ധിച്ചുള്ള ഒരു അറിയിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മാസത്തെ പെൻഷൻ തുക എപ്പോൾ ലഭിക്കും എന്നുള്ളൊരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ആ, ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ ചാനലിൽ ഇനി മുതലങ്ങോട്ട് ന്യൂസ് വാർത്തകൾ അല്ലെങ്കിൽ ആ, ന്യൂസ് കണ്ടൻറ്റായിട്ടുള്ള ഉള്ളടക്കങ്ങളുള്ള വീഡിയോകൾ കൂടുതലായിട്ട് വരും. അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. അതുപോലെ മറ്റു പലതരത്തിലുള്ള ഇൻഫർമേഷനുകളോടൊപ്പം തന്നെ വാർത്താ കണ്ടൻറ്റുകളും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഈ ഒരു കാര്യം പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ തന്നെ കാര്യമെന്ന് പറയുന്നത് ആ, ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശികയാണ്. ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക എന്ന് പറയുമ്പോൾ നമുക്കറിയാം നാല് മാസത്തെ തുക വിതരണം ഉണ്ടാവും. ഈ ഒരു വർഷം ഈ ഒരു തുക പൂർണ്ണമായിട്ടും ലഭിക്കും എന്നുള്ള കാര്യത്തിൽ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെച്ചോ. നൂറ് ശതമാനം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. കാരണം അടുത്ത വർഷം ആദ്യം ഇലക്ഷനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അവസാനത്തോടു കൂടിയാണേലും തുക പൂർണ്ണമായിട്ട് വിതരണം ചെയ്യും. മാത്രവുമല്ല രണ്ടായിരം രൂപയിലേക്കെങ്കിലും കുറഞ്ഞ പക്ഷം തുക എത്തിയിരിക്കും. ഏറ്റവും കുറഞ്ഞ പക്ഷം രണ്ടായിരം രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ തുക എത്തിയിരിക്കും. ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള നടപടി ഉണ്ടാവും. ഇത് കൂടാതെ തന്നെ ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ബഡ്ജറ്റിലൊക്കെ ഒരുപക്ഷെ ക്ഷേമ പെൻഷൻ രൂപ തുക ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയോ വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള സംശയങ്ങളും വേണ്ട. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയിപ്പോൾ ഇലക്ഷൻ, കേരളത്തിൻ്റെ ഇലക്ഷൻ്റെ സമയത്ത് പോലും ആ, ബഡ്ജറ്റിൽ ചില പ്രഖ്യാപനങ്ങൾ കേരളത്തിന് വേണ്ടി മാത്രമായിട്ടുണ്ടായേക്കാം. ഇതിലൊരു പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം വർദ്ധിപ്പിക്കുന്ന കാര്യം വരെ മുൻപ് വന്നിരുന്നതാണ്. പക്ഷേ അവിടെ വർദ്ധിപ്പിച്ചെന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിൽ ഇത് വർദ്ധിപ്പിക്കാൻ സാധ്യതയില്ല. കാരണം കേരളത്തിൽ ഇപ്പോൾ തന്നെ ഉയർന്ന രീതിയിലുള്ള ഒരു ക്ഷേമ പെൻഷൻ വിതരണമാണ് നടത്തുന്നത് എന്നാണ് നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് ഗ- കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചാലും കേരളത്തിൽ വർദ്ധിപ്പിക്കാൻ സ- സംസ്ഥാനത്തിൻ്റെ തുക കൂട്ടിയിട്ട് വർദ്ധിപ്പിക്കുകയല്ലാതെ മറ്റുള്ള രീതിയിലൊരു വർധന ഉണ്ടാകില്ല. അത് ഉടനെ തന്നെ ഉണ്ടാകും. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഏകദേശം അഞ്ച് ലക്ഷത്തിനടുത്ത ആളുകൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത് മറ്റൊരു കാര്യം. ഇതുകൂടാതെ തന്നെ കർശനമായിട്ടുള്ള പരിശോധന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ആളുകളെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ, പ്രത്യേകിച്ച് ക്ഷേമ പെൻഷന് അർഹതയില്ലാത്ത ആളുകൾ പോലും ക്ഷേമ പെൻഷൻ തുക കൈപ്പറ്റി എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് ഈ ഒരു നടപടിക്രമങ്ങളിലേക്കൊക്കെ സംസ്ഥാന സർക്കാർ കൂടുതലായിട്ട് പോകുന്നത്. കൂടാതെ വിവ വിവാ വിവാഹം കഴിക്കാതെ അല്ലെങ്കിൽ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ വിവാഹം കഴിച്ചതിന് ശേഷം ആ, ഭർത്താവ് മരണപ്പെട്ടു പോയ ആളുകൾ, ഇവർ രണ്ടുപേരും, ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തീർച്ചയായിട്ടും പുതിയ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടതിൻ്റെ ആവശ്യ ആവശ്യകത കൂടി വരികയാണ്. കാരണം വീണ്ടും പുന ആ, ഭ- ഭർത്താവ് മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ വീണ്ടും പുനർവിവാ വിവാഹിതരായിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം ഹാജരാക്കണം. അതുപോലെ തന്നെ അവിവാഹിതരായിട്ടുള്ള ആളുകൾ ആ, വിവാഹം കഴിച്ചിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം കൂടി ഹാജരാക്കണം എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതിൻ്റെ നടപടിയും ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. കാരണം ആ, സംസ്ഥാന സർക്കാരിന് ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ മാസവും എന്ന് കണക്കെടുത്താൽ പോലും എണ്ണൂറ് കോടി രൂപയ്ക്ക് മുകളിലാണ് ക്ഷ- ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ആ, തുക കണ്ടെത്തേണ്ടത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് കൂടുതലായിട്ടുള്ള തുക കണ്ടെത്തുകയും ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. കാരണം വർഷം തോറും കൂടുതൽ ആളുകൾ ആ, ഈ ഒരു ക്ഷേമ പെൻഷനിലേക്ക് വരികയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അപ്പോൾ അത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്ററിങ് ചെയ്യുക എന്നുള്ളതാണ്. ക്ഷേമ പെൻഷൻ്റെ മസ്റ്ററിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ആനുകൂല്യം തടസ്സപ്പെടുമെന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.